എന്ത് ചെയ്തു ആന? എന്താ ശരി ശരിയാണല്ലോ, എന്താ അവിടെ കാണുന്നത്? എന്റെ പൊന്നെ ചില്ലറയാ. ഒരു ഏരിയ തവിട് കൂടെ ആയി കളഞ്ഞ്. എന്നിട്ട് എവിടെ കൂടി പോയതാ? ഇവിടെ കൂടി. അങ്ങനെയാണെങ്കിൽ അവിടെ കയറി വലിച്ചു കാണുമോ നോക്കി. ഇവിടെ കൂടിയാണ് ചാലട്ടോ വന്നത്. ഞാൻ അങ്ങോട്ട് പോയതാ, അങ്ങനെ വന്നതാ. പക്ഷേ അവിടെ കൂടി പോയിരുന്ന അവിടുത്തെ നാശനഷ്ടം കാണാത്തന്നെ. ഇന്നലെ രാത്രി ഇത് മൊത്തം ആന ഇറങ്ങി, ഒരു പറ്റം ആന വന്നിട്ട് ഇത് മൊത്തം അങ്ങ് വലിച്ചടുക്കിയേ. ഇവിടെ കൂടി ഞാൻ ഈ വന്ന വഴിയിലൂടെയാണ് വന്നത്. അങ്ങ് അപ്പുറത്തുനിന്ന് ആ വഴി കയറി വന്ന് ഇതിൻ്റെ കോലഞ്ചേരി ഇടയിലൂടെ ഇത് മൊത്തം തകർത്ത് ഇവിടെ കൂടി വലിയൊരു ചാല് തന്നെ ഇട്ട് വന്ന് ഇതാ അങ്ങോട്ട് അവിടെ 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 കൂടി മുന്നോട്ടുള്ള അത് മൊത്തം വലിച്ച് തിന്നില്ലാണ്ടാക്കിയേ. ഇത് മൊത്തം ഏറ്റ കാട് പോലെ കിടന്ന് കാട് പോലെ തന്നെ കോലഞ്ചി നട്ട് കിടന്ന സ്ഥലമാണ് ഇത്. ഇവിടെ കാണുന്ന ഇതൊക്കെ ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ വലിച്ചതാണ്. പക്ഷേ ഇത് ഇന്നലെ വന്ന് വലിച്ചടുക്കിയതാണ്. കുറേ ആന ഉണ്ടായിരുന്നു, പറ്റമായിരുന്നു. ഒരുപാട് ആനയുള്ളപ്പം പണ്ടാരപ്പറ്റം എന്നാണ് അതിനെ പറയുന്നത്. അങ്ങനെ ഇഷ്ടം പോലെ ഒരു കുറേ ആന വന്നിട്ട് എല്ലാം വന്ന് വലിച്ചടുക്കിയിട്ട് പോയതാണ്. ആന പിണ്ടങ്ങൾ കുറേ പിണ്ടമൊക്കെ ഇട്ട് തിന്ന് തൂറി ആന നശിപ്പിച്ചില്ലാതായി കളഞ്ഞിട്ടുണ്ട്. ഇത് മൊത്തം ഇത് മൊത്തം എന്താ അതുപോലെ അവിടെ കുറച്ചല്ലേ ഉള്ളൂ. ഇത് അവിടെ നിന്ന് മുന്നോട്ട് കാണുന്നത് പോലെ അത്രയും പൊക്കത്തിൽ കിടന്ന കോലഞ്ചിയായിരുന്നു. എല്ലാം ഇതുപോലെ വന്ന് വലിച്ചടുക്കി. ഇന്നലെ പിന്നെ മഴ ആയതുകൊണ്ട് ആരും അറിഞ്ഞില്ല. ഭാഗ്യത്തിന് കൂടുതൽ വിളയിലോട്ട് കയറിയതുമില്ല. ഇതൊക്കെ വന്ന് വലിച്ചടുക്കിയിട്ട് പോയത് തന്നെ. പക്ഷേ ഈ ഏരിയയിൽ കിടന്നത് മൊത്തം വലിച്ചടുക്കി ഇല്ലാണ്ടാക്കിയേ, മൊത്തം നശിപ്പിച്ച് കളഞ്ഞു. വേണ്ട, കാട് പിടിച്ച് കിടന്ന പോലത്തെ കോലഞ്ചിയായിരുന്നു. എല്ലാം വലിച്ചടുക്കിപ്പോയി നല്ല വെട്ടിപ്പറിച്ച നിലം പോലെ ആക്കി കളഞ്ഞ് മൊത്തം നശിപ്പിച്ച്. വേണ്ട, ഇതവിടെ നിന്ന് എങ്ങനെയൊക്കെ പോയാലും ഈ കൂട്ടത്തിലൊരു ഒരു ഒരു പത്തെണ്ണമെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നു. ഇതങ്ങ് കുറേ അപ്പുറത്തോട്ടൊക്കെ നശിപ്പിച്ചു. വന്ന വഴിയെ വലിയൊരു ചാലിട്ട് വന്നിട്ട് വന്ന വഴി ഉണ്ടായിരുന്ന കോലഞ്ചി മൊത്തം വലിച്ച് നശിപ്പിച്ച് ഇത് മൊത്തം വിളവെട്ടിയ കണക്കാക്കി കളഞ്ഞ് നിന്ന് തിന്ന് തൂറി നാശാകോശമാക്കിയിട്ടിട്ടാണ് അതിനെ പോയത്. വലിയ പിണ്ടങ്ങൾ.
ഏകദേശം ഒരാഴ്ച മുമ്പ് ഒരു രണ്ടാന വന്ന്, രണ്ട് മൂന്നാന അന്നറിഞ്ഞ് കണ്ട് വലിച്ച് വിളിച്ച് ഓടിച്ച് തെത്തി വിട്ടതാണ്. പക്ഷെ ഇന്നലെ വന്നപ്പോൾ അറിഞ്ഞില്ല. ഇത് മൊത്തം അന്ന് മഴയായിരുന്നു. ഇന്നലെ മഴയായതുകൊണ്ടൊന്നും അറിയാത്തതാണ്. അറിയാത്ത എന്തായാലും നന്നായി. അത് തന്നെ വന്ന് തിന്നിട്ട് അതിൻ്റെ പാട്ടിനങ്ങ് പോയി. ഭാഗ്യത്തിന് വിളയിലോട്ട് കയറിയിട്ട് നശി വിളയിലൊന്നും നശിപ്പിച്ചില്ല. വിളയിലെന്ന് പറയുമ്പോൾ മറ്റ് കൃഷികളൊന്നും നശിപ്പിച്ചില്ല. ഇതുവരെ വന്ന് ഇവിടുത്തെ കോലഞ്ചിയൊക്കെ വലിച്ചടുക്കിയിട്ട് അങ്ങ് പോയതാണ്. ഇന്ന് രാവിലെ തൊട്ട് നല്ല മഴയാണ്. രാവിലെ രാത്രി തൊട്ടേ നല്ല മഴയാണ് അത്യാവശ്യം. ചെറിയ എന്നിട്ട് നേരം വെളുത്തതിന് ശേഷമാണെങ്കിൽ ഇത്തിരി നേരം വെയിലടിക്കും, അത് കഴിഞ്ഞിട്ട് മഴ പെയ്യും. കുറച്ച് വെയിൽ കുറച്ച് മഴ, അങ്ങനത്തെ ആ ഒരു ആനുപാതത്തിലാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നങ്ങനെ മഴ ആയത് കാരണം ഒന്ന് നമ്മളൊന്ന് ചൂണ്ടയിടാൻ വേണ്ടി പോവുകയാണ്. ഡാമിലോട്ട് തേക്കിൽ ചൂണ്ടയിടാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ നമ്മുടെ വീട്ടിനടുത്തൊന്നുമല്ല, അല്പം കുറച്ച് ദൂരെയാണ് പോകുന്നത്. ഇന്ന് ചൂണ്ടയിടാൻ വേണ്ടി വലിയാറ്റിലോട്ടാണ് പോകാമെന്ന് പ്ലാൻ ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഏറ്റവും വീട്ടിൽ നിന്നൊക്കെ ഏറ്റവും പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്നത് മയിലാടുംപാറയാണ്. വീട്ടിൽ നിന്ന് നമ്മുടെ വിളയിൽ നിന്നൊക്കെ ഒരു പത്ത് മുന്നൂറ് മീറ്ററൊക്കെ മാക്സിമം വരുള്ളൂ ദൂരം. പക്ഷേ വലിയാറ്റിലോട്ട് കുറേ നല്ല ദൂരമുണ്ട്. അവിടെ ഇതിനു മുമ്പും പോയതാണ്. എന്തായാലും ഇന്ന് അങ്ങോട്ടാണ് പോകുന്നത്. ഇപ്പം ഉച്ചയായ, രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു. ഇപ്പം ചെറുതായിട്ട് മഴ തോന്നിട്ടുണ്ട്, കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പോഴും കാലാവസ്ഥ. കുറച്ച് നേരം വെയിൽ, കുറച്ച് നേരം മഴ, കുറച്ച് നേരം വെയിൽ, അങ്ങനെ. എന്തായാലും ചൂണ്ടയിടാൻ പോവുകയാണ്. അങ്ങനെ മയിലാടും പാറയിലോട്ട് പോകുന്ന വഴിയിൽ നിന്ന് വലിയാറ്റിലോട്ട് പോകുന്ന വഴി ഞാൻ നിങ്ങൾ തിരിഞ്ഞിട്ടുണ്ട്. ഞാനങ്ങനെ മുന്നേ പോയവരൊക്കെ കുറച്ച് മുന്നേ പോയി. ഞാൻ അവിടെ നിന്ന് പറഞ്ഞ് പറഞ്ഞ് ഞാൻ ബഹുദൂരം പിറകിലായിപ്പോയേ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ചെന്ന് ഇറങ്ങാൻ പോകുന്നത് അപ്പുറത്തെ ആറ്റുകോലാണ്. ആറ് കോളി അപ്പുറത്ത് ആറ് കയറി ആറ് ക്രോസ് ചെയ്ത് ഒരുപാട് നടക്കാനുണ്ട്. ഇപ്പം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് മുമ്പൊക്കെ മഴയായിരുന്നു. മഴയൊന്ന് തോർന്നപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്തായാലും ഇനി ഇവിടെ നിന്ന് ചെന്ന് ഇറങ്ങുന്നത് അപ്പുറത്ത് ആറ്റിലാണ്. ആറ്റിൽ നിന്ന് കയറി ഡാമിൻ്റെ സൈഡിലൂടെ പോയി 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 വലിയാറ്റിലോട്ട് എത്തപ്പെടാം. പിന്നെ ഈ സമയത്ത് പേടിക്കാനൊന്നും ഇല്ലാത്തത് മഴയായതുകൊണ്ട് മിക്ക സ്ഥലങ്ങളിലും അങ്ങോട്ട് പോകുന്ന സ്ഥലങ്ങളിലും ഇവിടെ ആറ്റിലും ഈ വഴികളിലെല്ലാം ചൂണ്ടയിടുന്ന ആൾക്കാരുണ്ടാവും. നേരത്തെ ചൂണ്ടയിടാൻ വേണ്ടി അവിടെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും ഈ പരിസരങ്ങളിലൊക്കെ. അതുകൊണ്ട് തന്നെ ഒന്നും പേടിക്കാനില്ല. അവിടെ പോയി എന്തായാലും മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. എന്തായാലും പോയി നോക്കാമെന്നുള്ളൊരിതാണ്.
ഇപ്പം ഇവിടെ എത്തിയേ ഉള്ളൂ. ഇനിയും ബഹുദൂരം അങ്ങോട്ട് പോകാനുണ്ട്, കുറേ ദൂരം. എന്തായാലും നമ്മൾ ഇവിടെ ഒന്നും നിൽക്കുന്നില്ല. ഈ ആറ് ക്രോസ് ചെയ്ത് തടിയിലൂടെ തന്നെ ഞാനങ്ങ് ആറങ്ങ് ക്രോസ് ചെയ്ത് അപ്പുറം കയറി യാത്രകൾ തുടരുകയാണ്. അങ്ങനെ ആറ് കയറി വീണ്ടും യാത്ര തുടങ്ങിയിരിക്കുകയാണ്, തിരിച്ചിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ വേറൊരു സംഭവം കണ്ടോ കേട്ടാ. ഇതാണ് കാഞ്ഞിരത്തിൻ്റെ കായാണ്, വള്ളിക്കാഞ്ഞിരത്തിൻ്റെ കാ. മരത്തിൻ്റെ മരം, കാഞ്ഞിരത്തിന് മരവുമുണ്ട്, വള്ളി വള്ളി ടൈപ്പും ഉണ്ട്. ഇത് വള്ളിയുടെ കായാണ്. മരത്തിൻ്റെ കാ ഇത്രയും വലിപ്പം വരില്ല, ഇതില്ലാതായി. പക്ഷേ എന്നാലും കാഞ്ഞിരത്തിൻ്റെ കായാണ്. ഇങ്ങനെ പോകുന്ന വഴികളിൽ ഇതുപോലത്തെ ഒച്ച് അട്ടകളൊക്കെ പോലുള്ള ധാരാളം ജീവികളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് താഴോട്ട് നോക്കുമ്പോൾ അതിവിശാലമായ റിസർവയർ കാണാവുന്നതാണ്. അതിൻ്റെ സൈഡിലൂടെയാണ് ഈ പോക്ക് പോകുന്നത്. മുമ്പൊരിക്കൽ നമ്മൾ ഇവിടെ വന്ന് ചൂണ്ട കെട്ടിയായിരുന്നു. ഛേ, മുമ്പൊരിക്കൽ ഇവിടെ വന്നിട്ട് നമ്മൾ വല കെട്ടിയായിരുന്നു. വല കെട്ടി മീൻ പിടിച്ച് അന്ന് വെള്ളം ഇത് മൊത്തം ഇങ്ങ് കയറി നിറഞ്ഞു നിന്നതാണ്. ഇവിടെ കൂടി അതിൻ്റെ താഴെ കൂടി കെട്ടാൻ ആദ്യം നോക്കി, എന്നിട്ട് ഇവിടെ കൂടി ചൂണ്ട കെട്ടി, ഇവിടെ കൂടി വല കെട്ടിയിട്ട് മീൻ പിടിച്ചതാണ്. അന്ന് ഇത് മൊത്തം വെള്ളം കയറി നിറഞ്ഞിരുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ വെള്ളം മൊത്തം വലിഞ്ഞ് താഴെ ഇറങ്ങി. ഇവിടെ കൂടി ഒരു തോട് വരുന്നുണ്ട്. മഴ സമയത്ത് മാത്രം, നല്ല മഴ വരുന്ന സമയത്ത് മാത്രമേ വെള്ളമുള്ളൂ. വേണ്ട, ഇപ്പം ചെറുതായിട്ടുണ്ട്. നല്ലപോലെ മഴയുള്ളപ്പോൾ നല്ലപോലെ വെള്ളം വരും. അങ്ങനെ ഇവിടെ നിന്ന് പോകുന്ന വഴിയിലും ഇതുപോലത്തെ ആനപ്പിണ്ടങ്ങളൊക്കെ ചെറിയ തോതിൽ കണ്ടെത്താനൊക്കെ കഴിഞ്ഞു. ഇവിടെയൊക്കെ ആനശല്യമുണ്ട്. അങ്ങനെ വന്ന് വന്ന് നമ്മൾ വലിയാറ്റിലോട്ട് എത്തപ്പെട്ടിട്ടുണ്ട്. അതിവിശാലമായിട്ട് എന്താ അങ്ങുന്ന് വരുന്നതാണ് വലിയാറ്. ആ മനോഹരമായ മലനിരകളിൽ നിന്ന് ഉത്ഭവിച്ച് വരികയാണ് ആ മനോഹരമായ വലിയാറ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ നിൽക്കുന്നതൊരു വഴി റോഡാണ്. പണ്ട് ഡാം കെട്ടിയപ്പോൾ തടിയൊക്കെ മുറിച്ചുകൊണ്ട് പോയ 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 ആ സമയത്ത് വണ്ടി പോയിരുന്ന റോഡാണ്, അല്ലെ തടിയൊക്കെ കൊണ്ടുപോയ റോഡാണിത്. ആ വഴിയിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങ് താഴോട്ട്, അയ്യോ ഷോട്ടായ, ഇവിടെ നിന്ന് അങ്ങ് താഴോട്ട് കുഴിയാണ്, വക്ക്. ഇതൊരു വലിയ ഒരു ഇവിടെ കൂടി വരുന്ന കര, ഇതാണ് കരമനയാറിൽ ഏറ്റവും വലിയ ആറായിട്ട് വരുന്നത്. ഈ ഏരിയയിലുള്ളതിൽ ഇവിടെ കൂടി വരുന്നതിൽ ഏറ്റവും വലിയ ആറ് വലിയ ആറാണ്. വലിയ ആറ് വലിയ ആറാണ്. അതുകൊണ്ടായിരിക്കും അതിനെ വലിയ ആറ് വലിയ ആറെന്ന് പറയുന്നത്. എന്തായാലും ഇവിടെ താഴോട്ട് വക്കാണ്. എന്താ ഇത് റോഡിൻ്റെ അറ്റം. ഇവിടുന്ന് അങ്ങ് താഴോട്ട് പോയാൽ പിന്നെ അങ്ങോട്ട് കുഴി ഇങ്ങനെ ഇങ്ങനെ വക്കായിട്ട് അങ്ങ് താഴെ പോയി അങ്ങ് ആറ്റിൽ വരെ അങ്ങെത്തും.
അങ്ങ് താഴോട്ട് പിന്നെ വണ്ടിയൊന്നും പോവില്ല. പക്ഷേ സ്ഥലമൊന്നും ഇവിടെ നേരെ വക്കാണ്, അങ്ങ് താഴെ ആറും. അതുകൊണ്ട് ഇവിടെ കൂടിയായിരുന്നു വഴി. അങ്ങനെ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പം കാലാവസ്ഥ വളരെ മോശം, മഴയില്ല. വീട്ടിൽ നിന്നപ്പോൾ മഴയോട് മഴയായിരുന്നേ. ഇവിടെ വന്നപ്പോൾ മഴയുമില്ല, ഒരു തേങ്ങയുമില്ല, പരുവമില്ല. എന്തായാലും ഇവിടെ നിന്ന് മേലോട്ട് ചൂണ്ടയിട്ട് നോക്കാനുള്ളൊരു പരിശ്രമത്തിലാണ്. ഈ കുന്നിൻ്റെ അങ്ങ് അപ്പുറത്ത് ആ നേരെ അങ്ങ് ദൂരെയാണ് ബോണക്കാടുള്ളത്. അവിടെ നിന്ന് ദാ അങ്ങാണ് അഗസ്ത്യാർകൂടം. ഏകദേശം ഈ ഭാഗത്തൂടി അങ്ങനെ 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 ആ ഭാഗത്തൂടെ എവിടെയാണ് ബോണക്കാട് വഴി അഗസ്ത്യാർകൂടത്തിലോട്ട് ട്രക്കിങ്ങിന് പോകുന്ന വഴി. ഇതാ അവിടെ ആ നേരെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, അത് പക്ഷേ നൈസാണ്. ഒന്നുകൂടെ എടുത്തേരെ എറിയാൻ. അങ്ങനെ വന്ന് വന്ന് കുറേ വെള്ളങ്ങളൊക്കെ നീന്തി കയറി നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടി സ്ഥലത്ത് ഇടാനുള്ള സ്ഥലം വന്നിട്ടുണ്ട്. പക്ഷേ പ്രകൃതി നമുക്ക് വളരെ എതിരായിട്ട് നിൽക്കുകയാണ്. അവിടെ വീട്ടിലിരുന്ന സമയത്ത് ഇത്തിരി നേരം വെറിച്ചിട്ട് പിന്നെ അങ്ങോട്ട് മഴ, ഒരു മഴ, പിന്നീട് അത് കഴിഞ്ഞിട്ട് കുറച്ച് വെയിലടിച്ചിട്ട് പിന്നെയും മഴ, അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്. അതും കണ്ടാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ നേരെ തിരിച്ചാണ്. ഇവിടെ വന്നപ്പം വെയിലും കാറ്റും ആ ഒരു ബഹളം, വേണ്ട ബഹളം. അതുകൊണ്ട് മീൻ കിട്ടാനുള്ള സാധ്യതയൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ വന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇട്ട് നോക്കാം. എന്തൊരു ഹൃദയവിശാലതയെന്ന് നോക്ക്, മനോഹരം. ഓ, ആ ഒരു ആംബിയൻസ്. കാർമേഘങ്ങളൊന്നും ഇല്ലാതിരുന്നിരുന്നെങ്കിൽ അഗസ്ത്യാർകൂടം കാണാത്തണെങ്കിൽ നേരെ നാച്ചേരി വെച്ചിരുന്ന ക്യാമറയിലൂടെ നമ്മളെയൊക്കെ ഇപ്പോൾ കാണാൻ പറ്റും. നല്ല ആംബിയൻസ്. പിന്നെ നമ്മളെല്ലാവരും കൂടി ഒരു തട ഒരുത്താടിയൊന്നും അല്ലായിരുന്നു ചൂണ്ടയിട്ടത്, വേറെ വേറെ സ്ഥലങ്ങളിലാണ്. അതുകൊണ്ടാണ് ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കുന്നതൊന്നും എടുക്കാത്തത്. പിന്നെ വീഡിയോ എടുക്കാനില്ല, നമ്മൾ ചൂണ്ടയിടാനാണ് വന്നത്. അതുകൊണ്ടാണ് നമ്മൾ ചൂണ്ട തന്നെ അങ്ങോട്ട് പോയത്, പടമൊന്നും എടുത്തില്ല. അങ്ങനെ ഉച്ചയ്ക്ക് തന്നെയാണ് വന്നത്. വന്ന് കുറേ ചൂണ്ടയിട്ട് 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 ഇപ്പം നേരം വൈകുന്നേരമായിട്ടുണ്ട്. വെയിലൊക്കെ മങ്ങിത്തുടങ്ങി. ഇനിയിപ്പോൾ സൂര്യൻ അസ്തമിക്കാറായി. ഇവിടെ നിന്ന് കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ. കുറച്ച് നേരം കൂടി കഴിയുമ്പോൾ സൂര്യൻ അവിടെ നിന്നും താഴെ പോവും. ഇപ്പം വെയിലും വെളിച്ചമൊക്കെ ഉണ്ട്. ഇവിടെ അങ്ങനെ ചൂണ്ടയിട്ടോണ്ടിരിക്കുകയാണ്. ഇനി കിട്ടിയ മീൻ കാണിച്ചു തരാമേ.
ഇതൊക്കെയാണ്, ഇത്രയും മീനാണ് കിട്ടിയത്. ഇവിടെ നിന്ന് കിട്ടിയത്, ഞങ്ങൾക്ക് കിട്ടിയത് ഇത്രയും മീനാണ്. ഇതല്ലാതെ കുറച്ച് മീൻ വേറെയും കിട്ടി. ഇതാണ് ഇതിൽ കിട്ടിയതിൽ ഏറ്റവും വലിയ മീൻ. വലിയൊരു മുള്ളനാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ കിട്ടിയതിൽ ഏറ്റവും വലുത് ഇതാണ്. ഇനി വേറെ അപ്പുറത്തിട്ടവരുടെ കയ്യിൽ നിന്ന് വേറെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും എല്ലാം കൂടി എടുത്തിട്ടൊന്ന് ഒരുമിച്ച് ഞാൻ കാണിച്ചു തരാം. കണ്ട, സൂര്യൻ അങ്ങനെ അസ്തമിക്കാൻ പോവുകയാണ്. നേരം അങ്ങനെ വൈകുന്നേരമായിരിക്കുന്നു. പിന്നെ ഇവിടുത്തെ സംഭവങ്ങളെന്ന് പറഞ്ഞാൽ ഇത് കണ്ട, ഇവിടെ മനോഹരമായൊരു ചെടിയാണ്. ഇതിൻ്റെ പേരെനിക്കിപ്പം മനസ്സ് അറിഞ്ഞുകൂടാ, മറന്നു പോയേ. പക്ഷേ ഈ ഇതിൻ്റെ ഈ വെള്ളത്തിൻ്റെ സൈഡിൽ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. മൊത്തം ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്ന ഈ ചെടിയാണ്. അതിൻ്റെ പൂവും കായും സംഭവങ്ങളൊക്കെ ഇഷ്ടം പോലെ. ഈ എല്ലാ ചെടിയിലും പൂവുമുണ്ട്, പൂവുമുണ്ട് കായുമുണ്ട്. മനോഹരമായി. ഞാൻ ഇതിൻ്റെ പേര് മാത്രം മറന്നുപോയേ. ഇതിന് മനോഹരമായ പഴമുണ്ട്, കായും പഴവും പച്ചയും പഴവും. ഇതുപോലത്തെ പഴങ്ങളുള്ള ചെടിയാണ്. ഇതിൻ്റെ പേരറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരുവിൻ, ഞാനിപ്പോൾ പറയാൻ മറന്നുപോയി. കണ്ട, മനോഹരമായ പൂ. നമ്മൾ വീട്ടിൽ ചെടിയായിട്ട് നട്ട് വളർത്തുന്ന ചെടി തന്നെ. നിങ്ങൾ നട്ട് വളർത്തുമെന്തോ, നമ്മളൊക്കെ വീട്ടിൽ നട്ട് വളർത്തുന്ന ചെടിയാണ്. അതിവിടെ ഉണ്ട്. കണ്ട, സൂര്യൻ അങ്ങനെ അണയാൻ പോവുകയാണ്. നേരം അങ്ങനെ അസ്തമിക്കാൻ പോകുന്നു. ഇനി കുറേ നേരം കൂടി ഉണ്ട്. അങ്ങനെ നേരം വെയിൽ, നല്ല വെയിലാണ്. അത്യാവശ്യം വെയിലോട് വെയിൽ, ഭയങ്കര വെയിൽ. വൈകുന്നേരം ആണെങ്കിലും വെയിലുണ്ട്. കണ്ട, ഇന്ന് അങ്ങനെ അവസാനം നേരെ ഇരുട്ടിക്കാണ്. ഒരു ഏഴ് മണി കഴിഞ്ഞെന്ന് തോന്നുന്നു. അല്ല, ആറമ്പത്, ഏഴ് മണി ആവാറായി. അക്കരെയാണ് നമ്മൾ ചൂണ്ടയിട്ടിരുന്നത്. എല്ലാം കൂടി കഴിഞ്ഞിട്ട് നമ്മൾ ഇക്കരെ എല്ലാം വാരിക്കെട്ടി കയറിയിട്ടുണ്ട്. എന്താ ആ ഭാഗത്തേക്ക് നോക്കിയാൽ ചെറുതായിട്ടൊരു ചുവപ്പ് കാണാം, മനവെള്ള. നേരെ ഇരുട്ടി. ഇനി വീട്ടിലേക്കുള്ള പോക്കുകൾ നമ്മളിതാ എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇനിയുണ്ട് പോക്ക് പോറായ. എന്തായാലും നേരെ ഇരുട്ടി പോയി പോകാൻ പോകുന്നു, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ നേരെ ഇരുട്ടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് കാണാം എന്തൊക്കെയാണ് പരിപാടികളെന്ന്. ഇന്നിപ്പോൾ അങ്ങനെ പിറ്റേ ദിവസം ആയിരിക്കുകയാണ്. ഇന്നലെയാണ് ഞങ്ങൾ മീൻ പിടിക്കാൻ പോയത്. മീൻ പിടിക്കാൻ പോയിട്ട് ഇന്നലെ കാണിച്ച അത്രയും തന്നെ കാണിച്ച, അതല്ലാതെ ഇന്നലെ ഇന്നലെ മീൻ പിടിക്കാൻ പോയിട്ട് കുറേ മീൻ കിട്ടി. ഇന്നലെ കാണിച്ച അത് മാത്രമല്ല, കുറച്ചുകൂടി മീൻ കിട്ടി. അതെല്ലാം കൂടി കൊണ്ടുവന്നിട്ട് രാത്രിയാണ് വീട്ടിലെത്തിയപ്പോൾ ഏകദേശം ഏഴര എട്ട് മണിയോളം ആയെന്ന് തോന്നുന്നു. ആ സമയത്ത് കൊണ്ടുവന്ന് കറി വെച്ച് കഴിച്ചു. പിന്നെ അതൊന്നും വീഡിയോ ആക്കാൻ പറ്റിയില്ല, വീഡിയോ എടുത്തില്ല രാത്രി ആയതുകൊണ്ട്. ഇന്നിപ്പോൾ അങ്ങനെ പിറ്റേ ദിവസമായിരിക്കുകയാണ്. അപ്പോൾ ഫിഷിങ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പോയി മീൻ പിടിച്ച് കൊണ്ടുവന്ന് കറി വെച്ച് കഴിച്ചു. പിന്നെ ഇന്ന് ഞാനിപ്പോൾ ഞാൻ ഇന്ന് ഞാനങ്ങനെ മയിലാടുംപാറ തുണി കഴുകാൻ വേണ്ടി വന്നിരിക്കുകയാണ്. കുറേ തുണി ഉണ്ടായിരുന്നു. ഏകദേശം ഇപ്പോൾ ഒരാഴ്ചത്തോളമായി. നല്ലപോലെ വെയിലൊന്നും അടിക്കുന്നില്ല, എന്നാൽ മഴയാണ്, എന്നാൽ മാന്യമായിട്ട് മഴയും പെയ്യുന്നില്ല. അങ്ങനത്തെ ഒരു കാലാവസ്ഥ. മഴയും വെറിയും മഴയും വെറിയും, എന്നാൽ മാന്യമായിട്ട് മഴയുമില്ല വെറിയുമില്ല, അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്. അതിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ തുണി കുറേ തുണിയുണ്ടായിരുന്നു. അപ്പോൾ തുണി കഴുകിയിട്ട് ഉണക്കാനുള്ളൊരു വെയിലൊന്നും കിട്ടുന്നില്ല. ഇന്നലെ ഉച്ച നേരം ഉച്ച നേരം നല്ല മഴയായിരുന്നു. അത് കണ്ടിട്ടാണ് മീൻ പിടിക്കാൻ പോയത്. മീൻ പിടിക്കാൻ പോയപ്പോഴാണെങ്കിൽ പോയ സമയത്താണെങ്കിൽ വെയിലും. അപ്പോൾ ഇന്നും അങ്ങനെ ഉച്ചയായിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒരു മൂടൽ ഉണ്ട്, മഴ മഴയല്ല, ഒരു മൂടലുണ്ട്, എന്നാൽ വെയിലും അടിച്ചിട്ടില്ല. എന്നാൽ പിന്നെ ഇന്ന് ചെറിയ മഴ പെയ്തില്ല, നല്ലൊരു വെളിച്ചമുണ്ട്, വെയിലില്ല എന്നാൽ നല്ലൊരു വെളിച്ചമുണ്ട്. അപ്പോൾ വെളിച്ചത്തിന് തുണി കഴുകിടാൻ വേണ്ടി വെയിൽ കിട്ടുകയാണെങ്കിൽ ഉണങ്ങട്ടെ, എന്തായാലും തുണി കഴുകിടാൻ വേണ്ടി മയിലാടുംപാറയിലോട്ട് വന്നതാണ്. ഇനിയിപ്പോൾ ഇവിടെ കഴുകിയിടണം, തുണി കഴുകണം. വെയിലുണ്ടെങ്കിൽ, വെയിലടിക്കുകയാണെങ്കിൽ ഇവിടെ നല്ല വെയിൽ പാറ ആയതുകൊണ്ട് ഉണങ്ങും ഇവിടെ കഴുകിയിട്ടാൽ പെട്ടെന്ന്. അപ്പോൾ നല്ല വെയിൽ കിട്ടുകയാണെങ്കിൽ തുണി കഴുകിയിട്ട് തുണി ഉണക്കിയതിന് ശേഷമേ പോവുള്ളൂ. അങ്ങനെ തുണി കഴുകാൻ വേണ്ടി മയിലാടുംപാറ വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ തുണി കഴുകണം, പോകണം. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അങ്ങനെ കുത്തിയിരുന്ന് ഒരു ദയയും ദാക്ഷിണ്യവും ഇല്ലാതെ കൊണ്ടുവന്ന തുണികളൊക്കെ കഴുകി മുറുക്കി വിരിച്ചെല്ലാം പാറയിൽ വിശദമായിട്ട് വിശാലമായിട്ട് വിരിച്ചിട്ടിട്ടുണ്ട്. വെയിലില്ല, ഇപ്പോഴും വെയിലടിച്ചിട്ടൊന്നുമില്ല, എന്നാലും മഴയില്ല, മഴയുമില്ല വെയിലില്ല, എന്നാലും മൂടിയൊരു കാലാവസ്ഥ, അത്യാവശ്യം വെളിച്ചമുണ്ട്. എന്തായാലും ഇവിടെ നിന്നിട്ട് നോക്കട്ടെ, കുറേ കാലം നോക്കണം. കാർമേഘങ്ങളൊന്നും വന്ന് മൂടി മഴയൊന്നും പെയ്തില്ലെങ്കിൽ ഇങ്ങനെ നിൽക്കുകയാണെങ്കിലും വെയിലൊക്കെ വരികയാണെങ്കിൽ എന്തൊക്കെയായാലും കുറേ നേരം നിന്ന് നോക്കട്ടെ. വെയിൽ വരികയാണെങ്കിൽ വെയിലടിച്ച് തുണിയൊക്കെ ഒന്ന് ഉണങ്ങിയതിന് ശേഷമേ പോകുന്നുള്ളൂ. ഇനി വെയിൽ വന്നില്ലെങ്കിലും മഴ പെയ്തില്ലേ കുറച്ച് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. അപ്പോൾ ഇത്രയും തന്നെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഇനി പറയാനോ ചെയ്യാനോ ഒന്നുമില്ല. പുതിയതായിട്ടൊന്നും ഇനി ഇവിടെ കാണിക്കാനും ഇല്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ചങ്ങ് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാം ടാറ്റ.